ജയിൽ ചാടി പിന്നീട് സാഹസികമായി പിടികൂടിയ കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുകയാണ്. തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടെയാണ് ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം പിടികൂടുകയായിരുന്നു. ഒരു വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്ന് അതിസാഹസികമായി കൊടും ക്രിമിനലിനെ പിടികൂടുകയായിരുന്നു. ദൃക്സാക്ഷികളടക്കം ഇതിന് വലിയ സഹായമായി. നാട്ടുകാരുടെ വലിയ പിന്തുണയിൽ ഈ ക്രിമിനലിനെ പിടികൂടുകയായിരുന്നു. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം പിടികൂടുന്നു. സാനിയോ മനോമിയും അർജുൻ കല്യാടും അവിടെ നിന്ന് ചേരുന്നുണ്ട്. സാനിയോ മനോമിയിലേക്ക് പോകാം. സാനിയോ, ഇതിപ്പോൾ ജയിലിനകത്ത് തന്നെ പല സ്ഥലങ്ങളിലേക്കും ഈ ഗോവിന്ദചാമിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഈ 10-ാം ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, 3 ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും ഉണർന്നിരിക്കേണ്ട ഒരു ബ്ലോക്ക്, ഒരു ഹെഡ് വാർഡനും 2 വാർഡനും അവിടെ ഉണ്ടായിരിക്കണം. 3 പേർക്ക് മുഴുവൻ സമയ ഡ്യൂട്ടിയാണ്. ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ മറികടന്ന് പലതരം ആസൂത്രണം, അത് 1.5 മാസത്തോളം സമയമെടുത്ത് നടത്തിയ ഒരു ആസൂത്രണത്തിൽ ഒരു സമൂഹത്തിന് തന്നെ വലിയ വെല്ലുവിളിയായ ഭീഷണിയായ ഒരു കൊടും ക്രിമിനൽ ജയിൽ ചാടി മണിക്കൂറുകൾക്ക് ശേഷം ആ കൊടും ക്രിമിനലിനെ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ അടക്കം പിടിക്കുന്ന ഒരു മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. അപ്പോൾ ഈ ജയിലിനകത്ത് തന്നെ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, ഇയാൾ ഈ തുണി ശേഖരിച്ചത് എവിടെയാണ്, എവിടെ നിന്നാണ്, ഈ ഹാക്സോ ബ്ലേഡ് എടുത്തത് എവിടെ നിന്നാണ്, ആരുടെയൊക്കെ സഹായം അതിന് ലഭിച്ചിട്ടുണ്ട്, ഇയാളുടെ ഈ ഭക്ഷണത്തിൽ വരുത്തിയ മാറ്റമടക്കം മെലിയാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ അടക്കമുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ ഒരുപാടാണ് അല്ലേ സാനിയോ?
അതേ റോഷ്നി, അതായത് ഒരുപാട് ചോദ്യങ്ങളാണ് ബാക്കിയാവുന്നത് എന്നുള്ളതാണ്. ആ ചോദ്യങ്ങൾക്ക് മുഴുവൻ ഇന്ന് ഉത്തരം കിട്ടണമെന്നില്ല. കാരണം ഇന്നൊരു പ്രാഥമിക പരിശോധന മാത്രമേ പോലീസിന് നടത്താൻ കഴിയുകയുള്ളൂ. അതിനുശേഷം കോടതിയിലടക്കം ഹാജരാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ കോടതിയിൽ ഓൺലൈനായി ആയിരിക്കും ഹാജരാക്കുക എന്നുള്ള സൂചനയും കിട്ടുന്നുണ്ട്. ഏതായാലും ഈ റോഷ്നി പറഞ്ഞതുപോലെ ഇയാൾ മാസങ്ങൾക്ക് മുൻപേ തന്നെ വളരെ വൃത്തിയായി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഇന്നിപ്പോൾ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കോവിഡിന് ശേഷം തന്നെ ഇയാൾക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം കൃത്യമായ പ്ലാനിംഗ് നടത്തി തുടങ്ങിയത് ഈ കഴിഞ്ഞ 2 മാസം മുൻപ് മാത്രമാണ്. ഭക്ഷണത്തിലടക്കം കൃത്യമായ ക്രമീകരണം വരുത്തുകയും അങ്ങനെ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കി. അതിനുശേഷം ഈ മഴ പെയ്യുന്ന സമയത്ത് ജയിലിന്റെ കമ്പി അഴികൾ മുറിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. ആ മുറിച്ചു മാറ്റിയ അഴികൾ പിന്നീട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി നൂലുകൊണ്ടൊക്കെ കെട്ടിയിടുന്നു. ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ഉപ്പടക്കം ഉപയോഗിച്ചുകൊണ്ട് കമ്പി ദ്രവിപ്പിച്ച് അതിനുശേഷം കമ്പി അറുത്തുമാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് എത്രമാത്രം വിശ്വാസ്യതയുണ്ട് എന്നത് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ തുണി ശേഖരിച്ചത്, അതായത് വടം ഉണ്ടാക്കാനായി പുറത്തിറങ്ങാൻ ഉള്ള കയറും വടവും ഒക്കെ ഉണ്ടാക്കാനായി തുണി ശേഖരിച്ചത് എവിടെ നിന്നാണ് എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഓരോ ജയിലർക്കും വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇത് സാധ്യമായത് എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം തലവേദനയാണ്.
യെസ്,
പലരും പലതും പറയുന്നുണ്ട്. അതായത് ഒരുപക്ഷെ മറ്റ് ഉണങ്ങാനിട്ടപ്പോൾ എടുത്തതായിരിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ സാനിയോ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും പോലീസിന് തന്നെ വിശ്വാസ്യതയില്ല.
അല്ലെങ്കിൽ ജയിൽ മോചിതരായി പോയ ആളുകൾ.
അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പമുള്ളവരുടെ അടക്കം മൊഴിയെടുക്കേണ്ടതുണ്ട്, അധികൃതരുടെ അടക്കം മൊഴിയെടുക്കേണ്ടതുണ്ട്. എന്തായാലും.